സമയം ഏകദേശം ഒരു 5:45 ആയിട്ടുണ്ട്. അന്നേരം നമ്മളൊന്ന് പുറത്ത് വരെ പോകാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഹോസ്പിറ്റലിൽ പോകാനാണ് പോകുന്നത്. ഒരു ചേഞ്ച് ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? എന്തിനാണ് പോകുന്നതെന്ന് അവൻ തന്നെ പറയും.
എന്റെ ബുദ്ധി വെട്ടപ്പോ.
അതെ, അവൻ്റെ മുടി വെട്ടാൻ വേണ്ടി നമ്മൾ പോവാണ്. പനിയും ജലദോഷവും ഒക്കെ കാരണം മുടി വെട്ടാനും പോകാൻ പറ്റിയില്ല. പിന്നെ പനി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് ഞാൻ വീണ്ടും ഹോസ്പിറ്റലിലായിരുന്നു. എപ്പോഴും ഹോസ്പിറ്റൽ വ്ളോഗ് മാത്രമാണ് ചെയ്യുന്നത്. അതിന്നൊരു ശമനം കിട്ടട്ടെ, നമുക്കൊരു റിലാക്സേഷനും ആകും. അങ്ങനെ ഞാനും ചേട്ടനും പിള്ളേരോടെ കൂടി പോവാണ്. അപ്പം നമ്മുടെ അടുത്തുള്ള ഷോപ്പിലൊക്കെ ചെന്നപ്പോൾ എല്ലായിടത്തും ഭയങ്കര തിരക്കായിരുന്നു. കാരണം ഈ ഒരു വൈകുന്നേര സമയത്താണ് സത്യം പറഞ്ഞാൽ ഈ മുടിവെട്ട് കടയിലൊക്കെ തിരക്കാകുന്നത്. അങ്ങനെ ഞങ്ങൾ വഴിക്ക് വെച്ച് അനിയനെ കണ്ടപ്പം നമ്മൾ കുറച്ചുകൂടെ ടൗൺ ഏരിയയിലൊരു കടയുണ്ട്. അപ്പോൾ അവിടെ വലിയ തിരക്ക് കാണത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 26-ാം മൈൽ. അവിടെ നമ്മൾ ആ റോഡ് സൈഡിൽ തന്നെയാണ് ആ കട. അവിടെ ചെന്നപ്പോഴത്തേനും തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ അവിടെ പോയി ഇതേ മുടി വെട്ടാനായിട്ട് അവൻ ആദ്യമായിട്ടാണ് തന്നെ ഇരിക്കുന്നത്. അല്ലെ ചേട്ടൻ്റെ മടിയിലൊക്കെയാണ് ഇരിക്കുന്നത്. ഇത്തവണ അവൻ ആദ്യമായിട്ട് തന്നെ ഇരുന്ന് മുടി വെട്ടുകയാണ്. അപ്പോൾ ദേ ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് അവിടെ നിന്നു. ഒരു വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് അവർ മുടി വെട്ടുകയും ചെയ്തു. പിന്നെ മിറർ കാണുമ്പം ഞാനും അവളും കൂടി ഒരു മിറർ സെൽഫിയൊക്കെ എടുത്തു. അവരവിടെ മുടി വെട്ടിക്കോട്ടെ, നമുക്ക് നമ്മുടെ പരിപാടി നടക്കണ്ടേ. അങ്ങനെ പിന്നെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് ദേ അവൻ്റെ മുടിയൊക്കെ വെട്ടി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചേട്ടൻ മുടി വെട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേട്ടനും മുടി വെട്ടാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് വേറെ വലിയ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീടിനടുത്തൊരു കടയിൽ കയറി കുറച്ച് സാധനമൊക്കെ വാങ്ങി നേരെ വീട്ടിൽ വന്നു.